പൊലീസുകാരനായ മകനെ കാണാനില്ലെന്ന പരാതിയുമായി രക്ഷിതാക്കൾ. തിരുവനന്തപുരം വെള്ളറട കാക്കത്തൂക്കി മലയിൽ സ്വദേശി ബിജോയ് എസ് ലാലിനെയാണ് കാണാതെയായത്. മേലുദ്യോഗസ്ഥർ മകനെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി മാതാപിതാക്കൾ ആരോപിക്കുന്നു.
6 വർഷമായി തിരുവനന്തപുരത്ത് RRPയിലാണ് തിരുവനന്തപുരം വെള്ളറട സ്വദേശി ബിജോയ് ജോലി ചെയ്തിരുന്നത്. മാതൃയൂണിറ്റായ ഇടുക്കി KR5ലേക്ക് മാറ്റം വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ നൽകാൻ തയ്യാറായില്ല. ആദ്യം മലപ്പുറത്തേക്ക് മാറ്റിയെങ്കിലും രണ്ടാഴ്ചയ്ക്കു ശേഷം കോഴിക്കോടേക്ക് മാറ്റി. എന്നാൽ കോഴിക്കോടേക്ക് പോകാൻ ബിജോയ് തയ്യാറായില്ല. മേലുദ്യോഗസ്ഥർ മാനസികമായി സമ്മർദ്ദത്തിലാക്കുന്നുവെന്നും ലീവ് അനുവദിക്കുന്നില്ലെന്നും ഇക്കഴിഞ്ഞ 22-ന് ബിജോയ് അറിയിച്ചിരുന്നു. മകനെ മേലധികാരികൾ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി മാതാപിതാക്കളായ ആൽബി രാജും ശൈലജയും പറയുന്നു.
ഡ്യൂട്ടിക്ക് പോയ സമയത്ത് മലപ്പുറത്തുനിന്നാണ് കാണാതാവുന്നത്. ഇതുവരെ എത്തിയിട്ടില്ല. ജോലിക്ക് പോകുമ്പോഴൊക്കെ അവിടുത്തെ അധികാരികൾ വളരെ ബുദ്ധിമുട്ടിച്ചിരുന്നെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. ആരെയും വ്യക്തിപരമായിട്ടൊന്നും നമുക്കറിയില്ല. എത്രയും പെട്ടെന്ന് കണ്ടെത്തി തരണം.
ബിജോയിയെ കഴിഞ്ഞ ദിവസം മുതൽ ഫോണിൽ ബന്ധപ്പെടാനും കഴിഞ്ഞില്ല. അന്ന് രാത്രി 10:30-ഓടെ ബിജോയിയെ കാണാനില്ലെന്ന് പോലീസുകാർ വീട്ടിലെത്തി അറിയിച്ചു. ബിജോയിയെ കാണാനില്ലെന്ന് അറിഞ്ഞതു മുതൽ കുടുംബം ഭക്ഷണം പോലും കഴിക്കാതെ മാനസികമായി തകർന്ന സ്ഥിതിയിലാണ്. ഒടുവിൽ അറിയാൻ കഴിയുന്നത് ബിജോയ് ചെന്നൈയിലുണ്ടെന്നാണ്. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ ബിജോയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നതായും സൂചനയുണ്ട്. Kerala Vision News, Thiruvananthapuram.